ഹലോ, എല്ലാവർക്കും കുമ്പഴ ഫാമിംഗ് സൊല്യൂഷൻസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ കുമ്പഴ ഫാമിലേക്ക് നമ്മളിപ്പോൾ കുറച്ച് ഗിനി പിഗിനെ ലോട്ട് എടുക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ബൾക്കായിട്ട് കുറച്ച് ഏറെ എടുക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ കാര്യത്തിന് വേണ്ടി നമ്മളിന്ന് വന്നേക്കുന്നത് നമ്മുടെ അജിത് ബ്രോയുടെ വീട്ടിലാണ്. അജിത് ബ്രോ, ഒരു ഒരു ഹായ് കൊടുത്തേ.
ഹായ് ഹായ്.
ആ ബ്രോയുടെ ഇത് സ്ഥലം എവിടെയായിട്ടാണ്?
വെട്ടിക്കോട്.
വെട്ടിക്കോട്.
വെട്ടിക്കോടാണ് സ്ഥലം.
വെട്ടിക്കോട് എന്ന് വെച്ചാൽ കായംകുളത്തിനൊക്കെ അടുത്തായിട്ടായി വെട്ടിക്കോട്. പിന്നീട് ബ്രോ ഈ ഗിനി പിഗിനെ എത്ര വർഷമായിട്ട് ചെയ്യുന്നുണ്ട്?
ഒരു ആറ് മാസം ഏഴ് മാസമായിട്ട് വരുന്നുണ്ട്.
ഏഴ് മാസമായിട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, ആദ്യമേ എത്ര എണ്ണം വെച്ചാൽ സ്റ്റാർട്ട് ചെയ്തേ?
അതൊരു ആറ് ഏഴെണ്ണം ഉണ്ടായിരുന്നു.
ഏഴെണ്ണം വെച്ച്. പിന്നെ അതിൽ നിന്ന് പിള്ളേരായിട്ടാണ് ഇത്രയായിട്ട് വന്നത്.
ഏഴെണ്ണം ഉണ്ടായിരുന്നു. അത് പിള്ളേരായിരുന്നു. ആ ആ അതെ.
എല്ലാം ഹോൾഡ് ചെയ്തല്ലേ?
ആ, ഇല്ല, ഹോൾഡ് ചെയ്തൊക്കെ ഇല്ല, ആരും കൊടുത്തില്ല ഇതുവരെ.
വല്ലപ്പോഴും കൊടുക്കും, ബാക്കി ഹോൾഡ് ചെയ്തു. Okay okay. അപ്പം നമ്മൾ ആ ഒരു ബാച്ചിൻ്റെ ആദ്യം നിന്ന് വിൽക്കാനുള്ള കുറേ ക്വാണ്ടിറ്റി നമ്മൾ ഇനി എടുക്കുകയാണ് ഇപ്പം നമുക്ക് വേണ്ടിയിട്ട്. അപ്പം നമ്മൾ അതിൻ്റെ ബാക്കി വിശേഷത്തിലോട്ട് പോവാം. അപ്പം ഇതാണ് നമ്മുടെ ഒരു സെക്ഷൻ ഗിനി പിഗ്. അപ്പം നമ്മുടെ അജിത് ചേട്ടൻ എല്ലാത്തിനെയും പ്രത്യേകം പിടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്, നമുക്ക് കൊണ്ടുപോകാൻ എളുപ്പത്തിന് കൊടുക്കാനുള്ളതിനൊക്കെ. കുറച്ച് വലുതുമുണ്ട്, പിന്നീട് കുറച്ച് ചെറുതുമുണ്ട്. ഇത് കൂടാതെ ഇദ്ദേഹത്തിൻ്റെ വൈഫ് ഹൗസിലും കുറച്ച് കിടപ്പുണ്ട്. അപ്പോൾ അതും അപ്പോൾ അവിടെയും വിൽക്കാനുള്ള കുറച്ച് നമ്മൾ എടുക്കുകയാണ്. കണ്ടാ, ഇത് ഒരു മെയിൽ കടിയുണ്ടാക്കി വേറെണ്ണത്തിന് ചെറിയൊരു ഒരു മുറിവുണ്ടായതാണ്. അപ്പം ആ കടിയനെ നമുക്ക് കൊണ്ടുപോയിട്ട് മാറ്റി വേറെ ഇടണം. ആ ഒറ്റ ഒരെണ്ണമുള്ള കടിയനല്ലേ, വേറൊന്നുമില്ല, ബാക്കിയെല്ലാം ഓക്കെ.
അത് പറഞ്ഞത്
അപ്പം ഇതിൻ്റെ അകത്തിലും കുറച്ചുണ്ട്, ഇവിടെയും കുറച്ചുണ്ട്. അപ്പം നമ്മളിതിനെ പാക്ക് ചെയ്യുകയാണ്. എന്നിട്ട് ബ്രോയുടെ വൈഫ് ഹൗസിലോട്ട് പോവുക അടുത്ത ബാച്ച് എടുക്കാനായിട്ട്. നമ്മുടെ ഈ ഗിനി പിഗിനെ നോർമലി എന്ത് തീറ്റയാണ് ചേട്ടൻ കൊടുക്കാറുള്ളത്?
പുല്ലാണ്, പുല്ലും വെള്ളവും മാത്രമേ കൊടുക്കുന്നുള്ളൂ.
പുല്ലും വെള്ളവും.
പിന്നെ കുറച്ച് ചോറും വല്ലപ്പോഴും കൊടുക്കും. പിന്നെ ഈ ആ, കാലിത്തീറ്റയുടെ കുറച്ച് ആടിനെ കൊടുത്തതിൻ്റെ ബാലൻസ് കാലിത്തീറ്റ ഉണ്ട്, അത് കൊടുക്കാറുണ്ട്.
ഓക്കെ. അപ്പം നോർമലി വലിയ വലിയ ചിലവില്ലാത്ത രീതിയിലാണ് വളർത്തുന്നത്.
ഇല്ല ഇല്ല, വലിയ ചിലവൊന്നുമില്ല, പുല്ല് മാത്രമേ കൊടുക്കുന്നുള്ളൂ.
ഓക്കെ. അപ്പോൾ എങ്ങനെയുണ്ട് ഇതിനെ വളർത്തിയിട്ടുണ്ട്? ലാഭകരമാണോ?
ആ, കുഴപ്പമില്ല. എൻക്വയറി കണ്ടമാനമുണ്ട്. പക്ഷേ ട്രാൻസ്പോർട്ടിങ് സിസ്റ്റം, ആ, എനിക്ക് സമയമില്ലാത്ത കാരണം ട്രാൻസ്പോർട്ടിങ് ഇല്ല.
ആ, സമയപരിധി കാരണം എന്നുവെച്ചാൽ മറ്റേ ഇത് രാവിലെയും വൈകിട്ടും ഒക്കെ ആയിരിക്കും.
ആ, രാവിലെ സൗകര്യം.
അപ്പം നമ്മുടെ സൗകര്യത്തിന് വണ്ടിക്കാരെ കിട്ടത്തില്ല.
ആ, അതെ അതെ. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ വീട്ടിൽ വന്ന് എടുക്കുവാണെങ്കിൽ കൊടുക്കും, അത്രയേ ഉള്ളൂ.
ഓക്കെ. ആ, Okay okay okay. ഇതിപ്പോൾ നോർമലി ഇതിപ്പം പ്രായപൂർത്തിയാവാൻ എത്ര മാസം എടുക്കും ഗിനിപ്പിക്ക്?
ഒരു ആറ് മാസം. ആറ് മാസം ഉം.
ആറ് മാസം. ആറ് മാസം എടുക്കും പ്രായപൂർത്തിയാവാനായിട്ട്.
പ്രായപൂർത്തിയായി. ഉം.
പിന്നീട് ഇത് പ്രസവിക്കാനായിട്ട് എത്ര മാസം എടുക്കും ക്രോസ് ആയി കഴിഞ്ഞാൽ?
പ്രസവിക്കാൻ രണ്ട് മാസം. ആ, രണ്ട് മാസം പ്രസവിക്കും.
രണ്ട് മാസം ആകുമ്പോഴത്തേക്കും പ്രസവിക്കും. പിന്നെ ഈ ഗിനിപ്പിക്ക് മറ്റേ മുയലിൻ്റെ കൂട്ടല്ലല്ലോ, പ്രസവിച്ച് കഴിഞ്ഞാൽ അത് റെഡി ടു സർവൈവ് ആണ്.
അല്ല അല്ല അല്ല, ആ, പ്രസവിച്ച് കഴിഞ്ഞാൽ. അതെ അതെ.
ഫുള്ള് നമ്മുടെ ഫുള്ള് രോമമൊക്കെ ആയിട്ട് ഈ ഇപ്പം ഈ കാണുന്ന ആ ഒരു ലുക്കിൽ തന്നെ ആയിരിക്കും അവരുടെ നോർമലി ഉള്ളത്.
രോമമൊക്കെ വന്നിട്ട്. ആ, ഒരു ഒരു ദിവസം കഴിഞ്ഞ ഉടനെ അത് ആഹാരം കഴി- കഴിച്ചു തുടങ്ങും.
ഒരു ദിവസം കഴിഞ്ഞാൽ തന്നെ ആഹാരം കഴിക്കും.
ഉം, ഉം.
നമ്മൾ സാധാരണ പുല്ലും എല്ലാം കഴിക്കും, എല്ലാം കഴിക്കും.
സാധാരണ പുല്ലൊക്കെ കഴിച്ചു തുടങ്ങും. ഉം, ഉം.
അപ്പോൾ ഈ കോളനിയിലിട്ടാലും വേറെ ഇഷ്യൂസോ ഒന്നുമില്ല.
ഒരു വിഷയമില്ല.
ആർക്കാണെങ്കിലും ഇപ്പോൾ ഒരു ബിഗിനർക്ക് പോലും ഒരു മുയലിനെക്കാട്ടിലും എളുപ്പത്തിൽ വളർത്താൻ പറ്റിയ ഒരു സാധനമാണല്ലേ?
ആ ആ, വളർത്താം വളർത്താം. മുയലിനേക്കാളും സൂപ്പറാണ് വളർത്താൻ.
ആണല്ലേ?
ഉം.
Okay okay okay. അപ്പോൾ നമ്മളങ്ങനെ അജിത് ചേട്ടൻ്റെ വൈഫ് ഹൗസിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇവിടെയും കുറേ ഗിനിപ്പിക്കുണ്ട്. ഇതാണ് ഗിനിപ്പിക്കിൻ്റെ കൂട്.
ഒരു ഡബിൾ ലെയറായിട്ട് ചെറിയ നെറ്റുള്ള ഇത് ചെറിയ കള്ളിയുള്ള നെറ്റും വെച്ചും കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ വേറെ വലിയ മരപ്പെട്ടി ഒന്നും വന്ന് പിടിക്കാതിരിക്കാൻ വേണ്ടി വലിയ നെറ്റും വെച്ചും കവർ ചെയ്ത് ഡബിൾ സേഫ്റ്റി ആക്കിയേക്കും അല്ലേ ചേട്ടാ?
അതെ, ഡബിൾ സേഫ്റ്റിയാണ്.
ഓക്കെ ഓക്കെ ചേട്ടാ, അതേപോലെ തന്നെ ഇപ്പം നമ്മുടെ ഈ ഒരു ഗിനി പിഗ് ഒരു പ്രസവത്തിൽ എത്ര പിള്ളേർ വരെ ഉണ്ടാവാറുണ്ട് നമ്മുടെ ഗിനി പിഗിന്?
നാല് മാക്സിമം നാല് നാല് മാക്സിമം കിട്ടിയിരിക്കുന്നത്.
നാല് പിള്ളേരൊക്കെയാണ് ചേട്ടന് മാക്സിമം കിട്ടിയേക്കുന്നത്. അതേപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു ഗിനി പിഗ് ഇപ്പം പ്രസവിച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര ദിവസം വരെ ഇപ്പം ഈ തലയോട്ട് നമുക്ക് പിള്ളേരിടണം?
രണ്ടാഴ്ച മതി. രണ്ടാഴ്ച കഴിഞ്ഞാൽ അത് നല്ലപോലെ ഫുഡ് കഴിച്ചു തുടങ്ങും.
ഓക്കെ. അപ്പോൾ ഈ എല്ലാവരും പറയാറുണ്ട് ഗിനി പിഗ് പ്രസവിക്കുമ്പോൾ തന്നെ സെൽഫ് ഈറ്റിംഗ് ആണെന്ന്.
രണ്ടാഴ്ച. ആ, സെൽഫ് ഈറ്റിംഗ് ആണ്.
പക്ഷേ പാൽ കൊടുക്കണം അല്ലേ?
എന്നാലും കുറച്ച് പാൽ കൊടുത്ത കുറച്ച് കുഞ്ഞുങ്ങൾ കുറച്ച് ഹെൽത്തി ആയിട്ട് കിട്ടും.
ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെ.
അപ്പം പെട്ടെന്ന് എടുത്ത് മാറ്റാൻ പാടില്ല.
ആ, പെട്ടെന്ന് മാറ്റം.
ഇപ്പോൾ ചില ഇപ്പോൾ ചില കേസിൽ ചിലപ്പോൾ വല്ല മദർ ഡെഡായി പോയി കഴിഞ്ഞാൽ ഇവർ സർവൈവ് ചെയ്യുമോ?
ആ, ജീവിക്കും. അങ്ങനെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
കുഴപ്പമൊന്നുമില്ല. പക്ഷേ
കാരണം അങ്ങനെ ഞാൻ ഒരു പേരൻസിനെ കൊണ്ടുവന്നിട്ട് കുഞ്ഞുങ്ങളെ അവിടെ ഇട്ടിട്ട്, ഡെലിവറി ആയി ഒരു ദിവസം കഴിഞ്ഞപ്പോൾ കുഞ്ഞുങ്ങളെ അവിടെ ഇട്ടിട്ട് പേരൻസിനെ കൊണ്ടുവന്നിട്ടുണ്ട് ഞാൻ.
ആ പക്ഷേ മറ്റേ പിള്ളേർ സേഫായിട്ട് കിട്ടി, കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല.
ആ കുഞ്ഞുങ്ങൾ കുഴപ്പം ആ കുഞ്ഞുങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. ആ ബ്രീഡർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു.
ഓക്കെ,
കാരണം കുഞ്ഞുങ്ങളെ ആ ഒരു ദിവസം വരെ കുഞ്ഞുങ്ങളെ ഞാൻ അവിടുന്ന് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഡെഡായി പോകുമെന്ന് പറഞ്ഞവർ.
അപ്പോൾ സേഫായിട്ട് കിട്ടിയിട്ടുണ്ട്. ഓ, അപ്പം അത് അവിടെ ഇട്ടുകൊണ്ട് സെയിം സ്പേസ് സ്പേസ് ഇട്ടുകൊണ്ട് പേരൻസിനെ മാത്രം കൊണ്ടുവന്നു.
അതിട്ടുണ്ട്. ആ, അതിൻ്റെ പേരൻസിനെ മാത്രം കൊണ്ടുവന്നു ഞാൻ.
ഓക്കെ ഓക്കെ.
അങ്ങനെയുണ്ട്.
അപ്പോൾ കുറേയൊക്കെ നമ്മൾ പിടിച്ച് നമ്മൾ പെട്ടിയിലാക്കി. ഇത് ബാക്കിയുള്ള സെക്ഷനാണ്. ഫുൾ വൈറ്റ് അൽബിനോ, നല്ല ഓട്ടക്കാരാ. അല്ല, ഇതാണ് ശബ്ദം, ഗിനി പിഗ് ഉണ്ടാക്കുന്ന ശബ്ദം കണ്ടോ. ഇതിപ്പോൾ ഒരു പ്രസവിക്കാറായ ഒരു ഫീമെയിലാണത്. കുറച്ച് ദിവസത്തിനകം ഡെലിവറി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഫുൾ വൈറ്റ് ഉണ്ട്, അൽബിനോ ഉണ്ട്. ഇത് വേറൊരു കളറ് കണ്ടോ, വൈറ്റ് വരത്തില്ല, ബ്ലാക്കും ഗോൾഡും മാത്രം കളറ്. ഇതാ ഇത് മദറും മൂന്ന് പിള്ളേരും, ഒരു കുഞ്ഞൊരു എക്സ്ട്രാ ഉണ്ട്. ചേട്ടാ ആ ഒരു കുഞ്ഞിനെ കിട്ടിയോ അതോ?
നോക്കണം നോക്കണം, അതെവിടെ പോയി നോക്കണം. ഇത് ഇതും പ്രഗ്നൻ്റ് ആണ്.
മദറും നാല് പിള്ളേരും ആയിരുന്നു, പക്ഷേ ഇവളും പ്രഗ്നൻ്റ് ആണ്. ഇവള് നമ്മുടെ ഇല്ല അബിസീനിയൻ്റെ ഒക്കെ ഒരു മിക്സ് വരുന്ന ടൈപ്പാണ്.
അതിന് അതിൻ്റെ അതിൻ്റെ മിക്സാണത്. അതാണ് എൻ്റെ ഹെയർ അങ്ങനെ ഇരിക്കുന്നത്, ചുഴി വന്നിരിക്കുന്നത്.
ചുഴി ചുഴി വരുന്നുണ്ട്. ഇത് ഈ ഒരു കൂടിൻ്റെ ഇടയ്ക്ക് ഒരു പൈപ്പ് കൊടുത്ത് കട്ട് ചെയ്തിട്ട് അപ്പുറം ഇപ്പുറം പോകാന്നോട്ടാക്കിയേക്കാം അല്ലേ?
അത് അപ്പുറം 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 അപ്പുറം
ഈ മദറിൻ്റെ കൂട്ടത്തിലുള്ള ഒരു കുഞ്ഞിനെ കാണുന്നില്ല. ഇവക്ക് നാല് കുട്ടികളായിരുന്നു, മൂന്നെണ്ണത്തെ കിട്ടി. ഒരെണ്ണം എവിടെ പോയെന്നൊരു പിടിയില്ല.
ഇങ്ങോട്ട് വന്നിരിക്കുന്നത് നോക്കാം, നമുക്ക് ചെക്ക് ചെയ്യാം.
ഇനി പുല്ലിനിടയ്ക്ക് വല്ലതും കയറി ലാസ്റ്റ് നമുക്ക് തപ്പാം, പുല്ലിൻ്റെ അകത്ത് വല്ലതും ഉണ്ടോ എന്ന്.
നമുക്ക് ചെക്ക് ചെയ്യാം.
അതോ ഇനിയും പുല്ല് വാരി കളഞ്ഞ കൂട്ടത്തിലെങ്ങാനും പെട്ടുപോയി കളഞ്ഞില്ലല്ലയോ?
ഇല്ല, പുല്ല് വാരി കളഞ്ഞില്ലല്ലോ. കാണില്ല.
ഇത്ര എണ്ണത്തോടെ പിടിക്കാനുണ്ട്.
ചേട്ടാ, അതേപോലെ തന്നെ പലരും പറയാറുണ്ട് ഈ ഗിനി പിഗ് വളർത്തുവാണെന്നുണ്ടെങ്കിൽ പാമ്പ് വരത്തില്ലെന്ന്.
ഇല്ല, പാമ്പ് ഒരിക്കലും വരത്തില്ല. കാരണം പാമ്പ് ഇതുവരെ വന്നിട്ട് ഈ ആറ് മാസം കൊണ്ട് ഞാൻ വളർത്തുന്നുണ്ട്, ഏഴ് ഏഴ് മാസമായി ഇതുവരെ പാമ്പ് വരത്തില്ല.
ആ എന്ന് വരാറ് പല ആൾക്കാരും പറഞ്ഞ് ഞാനും കേട്ടിട്ടുണ്ട്.
ഇല്ല, പാമ്പ് വന്നിട്ടില്ല. കാരണം ഇതിൻ്റെ അതിൻ്റെ മൂത്രത്തിന് എന്തോ ഒരു സ്മെല്ലുണ്ട്, അത് കാരണം പാമ്പ് വരത്തില്ല, വരത്തില്ല.
ഇതിൻ്റെ എന്തോ ഇതിൻ്റെ മൂത്രത്തിനെന്തോ എന്തോ ഒരു ഇതുകൊണ്ട് വരത്തില്ല എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം.
ഈ മണ്ണെണ്ണയൊക്കെ ഒഴിക്കുമ്പോൾ പാമ്പ് പോകുന്ന കൂട്ടി ഇതിൻ്റെ മൂത്രം ഉള്ളപ്പം പാമ്പ് വരത്തില്ലെന്ന് അപ്പോൾ ഞാനും കേട്ടിട്ടുണ്ട്.
ആ, അത് അതുപോലെ എന്തോ ഒരു ഇതുണ്ട്, അത് കാരണം പാമ്പ് വരത്തില്ല.
പക്ഷേ സത്യമൊന്നും എനിക്കറിയത്തില്ല.
ഉം. അതുണ്ട്, ഉണ്ട്, അങ്ങനെ ഉണ്ട്, പാമ്പ് വരില്ല.
ഓക്കെ, അങ്ങനെ നമ്മുടെ ഗിനി പിഗ്സിനെ എല്ലാം കൊണ്ടുവന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഡീലായിരുന്നു. മുപ്പതോളം വലിയ ഗിനി പിഗും പിന്നെ അതിൻ്റെ കുറച്ച് കുട്ടികളും ഉണ്ടായിരുന്നു. നമുക്ക് നോർമൽ ഗിനി പിഗുണ്ട്, എന്ന് വെച്ചാൽ ട്രൈ കളർ വരുന്ന ഗോൾഡ് വൈറ്റ് ബ്ലാക്ക് മിക്സ് വരുന്ന നോർമൽ ഗിനി പിഗ്സ് കുറേ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ gold and black colour mix വരുന്ന ഗിനി പിഗ് കുറേ ഉണ്ടായിരുന്നു. അതൊക്കെ നോർമൽ ടൈപ്പിൽ തന്നെ കളർ വേരിയേഷൻ വരുന്ന ടൈപ്പ്. പിന്നീട് വൈറ്റ് അൽബിനോ എന്ന് വെച്ചാൽ ഫുൾ വൈറ്റ് റെഡ് വരുന്ന ടൈപ്പ് അൽബിനോ കുറച്ചുണ്ടായിരുന്നു. അത് മൊത്തം ഫീമെയിലായിരുന്നു, മെയിലൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ കുറച്ചുണ്ടായിരുന്നു. പിന്നീട് നമുക്ക് അബിസീനിയൻ അബിസീനിയൻ ഗിനി പിഗ്സും ആ കൂട്ടത്തിൽ തന്നെ കുറേ ഉണ്ടായിരുന്നു. അപ്പം എല്ലാം കൂടെ നമുക്ക് നല്ലൊരു ഡീലിൽ കിട്ടി. നമ്മൾ നമ്മുടെ ഒരു കേജ് കോഴിയുടെ ഷെഡാണ്, അത് നമ്മളിപ്പം കൺവേർട്ട് ചെയ്ത് ഗിനി പിഗ്സിന് വേണ്ടിയാക്കി. ഇനി ഇവർക്ക് നമ്മൾ വേറെ അറയൊക്കെ ഇനി ഉണ്ടാക്കണം, അറയൊക്കെ ഉണ്ടാക്കി സെറ്റ് ചെയ്യണം. അപ്പോൾ അങ്ങനെ നമ്മളിത് അവർക്ക് വേണ്ടി വിട്ടുകൊടുത്തു. ഞാനകത്ത് ജസ്റ്റ് ഒന്ന് കാണിക്കാം. എല്ലാവരും പല മൂലയ്ക്ക് പോയി പേടിച്ച് ഒളിച്ചൊളിച്ചിരിക്കുക. അകത്ത് ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇതാ ഇതാണ് ഓൾറെഡി ഈ ഒരു ഷെഡിൽ ഒരു മൂന്നാല് ഗിനി പിഗ് ഓൾറെഡി ഉണ്ടായിരുന്നു. അവർക്ക് ഞാൻ ഇന്നലെ പറിച്ചിട്ട് കൊടുത്ത പുല്ലാണ് അത്. പക്ഷേ അതവർ കഴിച്ചില്ല, വളരെ കുറച്ചേ കഴിച്ചുള്ളൂ. ഇന്നിപ്പം പുതിയതായിട്ട് കൊണ്ടുവന്നവർക്ക് വേണ്ടി പറിച്ചിട്ട് കൊടുത്ത പുല്ല. ഇത് കണ്ടോ, ഒരെണ്ണം പുല്ലിൻ്റെ അകത്ത് കയറി ഒളിച്ചിരിക്കുന്നേ. ആ ഇവിടെയും കുറേ ഉണ്ട്, ഒത്തിരി ഉണ്ട് ഇതിൻ്റെ അകത്ത്. ഈ പുല്ലിനകത്തിലൊക്കെ ഒരുപാടുണ്ട്. നമ്മളിങ്ങനെ നോക്കുമ്പോൾ കാണത്തില്ലെന്നേ ഉള്ളൂ. കണ്ടോ, ആ ഓടിപ്പോകുന്ന കണ്ടോ, പുല്ലിൻ്റെ അകത്തിലൊക്കെ ഇഷ്ടം പോലെ കയറി ഇരിപ്പുണ്ട്. അതാണ്ട് ഹായ് ഹലോ സാർ, അതുകൊണ്ട് പോകുന്നു. അതൊക്കെ ഒരു ഒരു പ്രഗ്നൻ്റ് ആയിട്ടുള്ള ഫീമെയിലാണ്, വിത്തിൻ ഫ്യൂ ഡേയ്സ് ഡെലിവറി പ്രതീക്ഷിക്കുന്ന ഫീമെയിലാണ്. അത് കണ്ടോ, ഒരു ഗോൾഡ് ആൻഡ് ബ്ലാക്ക് കളറ്. നല്ല നല്ല കളേഴ്സ് ഗിനി പിഗ്സ് ഉണ്ട് ഇഷ്ടം പോലെ. പിന്നെ ആ പെട്ടെന്ന് വീട് മാറിയതിൻ്റെ ആ ഒരു പേടിയുണ്ട്. ഇത് ഒരെണ്ണം ആ മൂലയ്ക്ക് പോയി ഒളിച്ചിരിക്കുന്നത് കണ്ടോ. ഇതാ അതൊരു ഗോൾഡ് ആൻഡ് ബ്ലാക്ക് വരുന്ന ടൈപ്പ് ഒരു ഗിനി പിഗ്, കൊള്ള ഒരു വെറൈറ്റി കളറാണ്. ഒരെണ്ണം വെള്ളം കുടിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. പിന്നെ അതാ അവർക്ക് ഹൈഡിങ്ങിന് വേണ്ടിയൊക്കെ ഓരോ സെറ്റപ്പൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഓരോന്നൊക്കെ ഉണ്ടാക്കണം. നമ്മുടെ പൗൾട്രിക്ക് വേണ്ടി മുട്ട, കോഴികൾക്ക് മുട്ടയിടാൻ വേണ്ടി വെച്ചിരുന്ന ബക്കറ്റും സാധനവും ഒക്കെ അങ്ങനെ ഇരിപ്പുണ്ട് കണ്ടോ. അതൊക്കെ ഇനി നമുക്ക് പതിയെടുത്ത് മാറ്റണം. എന്നിട്ട് കുറച്ച് ഹൈഡിങ് സ്പേസ് ഒക്കെ ഉണ്ടാക്കി കൊടുക്കണം, സെറ്റപ്പ് ആക്കണം.
എന്നിട്ട് അതിൽ അബിസീനിയനും ഉണ്ട് കുറേ. പെട്ടെന്നിങ്ങനെ ഇവിടെ ഒളിച്ചിരിക്കുന്നത് കൊണ്ട് അറിയാൻ പറ്റത്തില്ല. ചെറിയ പൊടി പിള്ളേരും ഒക്കെ ഉണ്ട്. ഇത് കണ്ടോ, ഒരു full white albino Abyssinian female കണ്ടോ ഇത്. അതേപോലെ ഒത്തിരി ഉണ്ട്. ഇതാ ഇതൊരെണ്ണം അബിസീനിയനാണ്, ഒരു ഗോൾഡ് ആൻഡ് ബ്ലാക്ക് കളർ വരുന്നത്. അങ്ങനെ കുറേ ഉണ്ട്. അപ്പം നമുക്കെല്ലാം പതിയെ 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 കാണാം, വഴിയെ കാണാം. അപ്പം ഇത്രയാണ് നമ്മളിപ്പോൾ കൊണ്ടുവന്ന നമ്മുടെ ആ ഒരു കളക്ഷൻസ്. എല്ലാ എണ്ണവും കയറി ഒളിച്ചിരിക്കുക എന്നെ കണ്ടപ്പോഴത്തേക്കും പേടി, ഭയങ്കര പേടി എന്നോട്, ആദ്യമായിട്ട് കാണുമല്ലേ അതിൻ്റെ. ഓക്കെ, അപ്പം നമുക്ക് അവരെ റെസ്റ്റ് എടുക്കാൻ വിടാം, അവരവരുടെ പരിപാടിയായിട്ട് പോട്ടെ. അപ്പോൾ അങ്ങനെ നമ്മുടെ ഗിനി പിഗ്സിനെ എല്ലാം കൊണ്ടുവന്ന് സെറ്റാക്കിയിട്ടുണ്ട്. നമുക്കിതിൻ്റെ അതിൽ കുറേ എണ്ണം പേരൻറ്റ് സ്റ്റോക്ക് ആക്കാൻ വേണ്ടിയാണ്. ഒരു കൊണ്ടുവന്നതിൻ്റെ അകത്തുള്ളൊരു നയൻറ്റി പെർസെൻറ്റ് നിർത്താൻ വേണ്ടിയാണ്. കാരണം എല്ലാം മുക്കാലും അഡൽട്ട്, കൂടുതലും അഡൽട്ട് ഫീമെയിലുകളാണ്, എല്ലാം പ്രഗ്നൻ്റ് ആയിട്ട് നിൽക്കുന്നതൊക്കെയാണ്. അപ്പം നമുക്ക് നല്ലൊരു ക്വാണ്ടിറ്റി നമുക്ക് പേരൻറ്റ് സ്റ്റോക്ക് ആക്കാൻ വേണ്ടി വളരെ കുറച്ചേ ഞാൻ കൊടുക്കത്തുള്ളൂ, ബാക്കിയെല്ലാം നിർത്താനായിട്ടാണ്. എന്തായാലും ഈ ഒരു ബാച്ച് കിട്ടിയപ്പോൾ ഭാഗ്യത്തിന് ഒരു മോർ ദാൻ ഫിഫ്റ്റി പെർസെൻറ്റേജ് എന്ന് വെച്ചാൽ ഒരു അമ്പത്തഞ്ച് അറുപത് ശതമാനത്തോളം ഫീമെയിലുകളുണ്ട്. സാധാരണ നമ്മൾ ഈ ലോട്ടൊക്കെ വാങ്ങുവാണെങ്കിൽ മോർ ദാൻ ഫിഫ്റ്റി പെർസെൻറ്റേജ് മെയിലായിരിക്കും. ചില കേസിൽ എയ്റ്റി പെർസെൻറ്റ് വരെ മെയിലൊക്കെ വരും. ഫീമെയിൽ വളരെ കുറവായിരിക്കും മിക്കവാറും ലോട്ട് വാങ്ങുമ്പോൾ. ഇതിൽ ഈ ഒരു ലോട്ടിൽ എന്തായാലും ഭാഗ്യത്തിന് ഏറെ ഫീമെയിൽ കിട്ടി. അപ്പം എല്ലാം പ്രഗ്നൻറ്റ് പ്രഗ്നൻറ്റ് ഫീമെയിലൊക്കെ കുറേ ഉണ്ട്. അപ്പോൾ അതെല്ലാം നിർത്തുക, കൊടുക്കുന്നില്ല. പലരും ചോദിച്ചായിരുന്നു കൊടുക്കുന്നതെന്നൊക്കെ. എന്നുവെച്ചാൽ ഓൾറെഡി ഗിനി പിഗിൻ്റെ ഈ വീഡിയോസൊക്കെ നമ്മുടെ പഴയത് കിടപ്പുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് പലരും കോൺടാക്ട് ചെയ്തിട്ട് കൊടുക്കുന്നതെന്നൊക്കെ ചോദിച്ചായിരുന്നു. അപ്പം ഒന്നും കൊടുക്കുന്നില്ല തൽക്കാലം. പിന്നെ പറഞ്ഞില്ലേ, വിരലെണ്ണാവുന്ന കുറച്ചെണ്ണം മാത്രം കൊടുത്ത് മാറ്റും. പിന്നീട് നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ അടുത്ത് ഞാനിപ്പോൾ ഓൾറെഡി കുറച്ച് അവിടുന്ന് കുറച്ച് ഗിനി പിഗിനെ കൊണ്ടുവരുന്നുണ്ട്. കുറച്ച് പെറൂവിയൻ, സിൽക്കി, പിന്നീട് ടെഡി, അബിസീനിയൻ, അങ്ങനെ കുറച്ച് ഐറ്റത്തെ കൊണ്ടുവരുന്നുണ്ട്. അതിനെ കൊണ്ടുവന്ന് വേറെ വേറെ അറയൊക്കെ തിരിച്ച് സെറ്റാക്കണം. അപ്പോൾ അതിൻ്റെയൊക്കെ അപ്ഡേറ്റ് നമുക്ക് വഴിയെ തരാം. ഓക്കെ, അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. യൂട്യൂബിലാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. Thank you, bye.